ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന പുസ്തകത്തിൻ്റെ summary meditation by Neville Goddard. ഇത് നെവൽ ഗോഡാർഡ് നൽകിയ ഒരു റേഡിയോ ടോക്ക്, അതിൻ്റെ ഡോക്യുമെൻ്റാണ്. ഈ ടോക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ റേഡിയോയിലാണ് നെവൽ നൽകിയത്. മെഡിറ്റേഷനെ പറ്റി അദ്ദേഹം ഈ ടോക്കിൽ വിസ്താരത്തിൽ പറയുന്നു. നെവിലിനോട് ധാരാളം ആളുകൾ പറയുമായിരുന്നു അവർക്ക് meditation ചെയ്യാൻ സാധിക്കാറില്ല. ഓടക്കുഴൽ ഒരു പ്രാവശ്യം വായിക്കാൻ ശ്രമിച്ചതിന് ശേഷം എനിക്കിത് വായിക്കാൻ അറിയില്ല എന്ന് പറയുന്നത് പോലെയാണ്. ധ്യാനം അവ്യക്തമാകുന്നതിൻ്റെ കലയാണ്. പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് ധ്യാനത്തിൻ്റെ പ്രയോജനങ്ങൾ ലഭിക്കാൻ തുടങ്ങുന്നത്. നന്നായി ഓടക്കുഴൽ വായിക്കുന്ന ഒരു ഓടക്കുഴൽ വിദ്വാൻ തീർച്ചയായും ദിവസവും ഓടക്കുഴൽ വായിക്കുന്നത് പരിശീലിക്കുന്നത് നിർത്താറില്ല. അവർ ദിവസവും പ്രാക്ടീസ് ചെയ്യുന്നു. അവർ ദിവസവും ഓടക്കുഴൽ പ്രാക്ടീസ് ചെയ്യുന്നത് പോലെ നമുക്ക് meditation ദിവസവും പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രാക്ടീസ് ചെയ്യുന്നതിന് ശേഷം മാത്രമേ അതിൻ്റെ പ്രയോജനങ്ങൾ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. meditation, ധ്യാനം ഒരു കലയാണ്. ആരൊക്കെയാണോ എനിക്ക് meditation ചെയ്യാൻ സാധിക്കില്ല സാധിക്കുന്നില്ല എന്ന് പറയുന്നവർ പ്രാക്ടീസ് ചെയ്യുന്നില്ല. അവർ ധ്യാനത്തെ എന്തെങ്കിലുമൊക്കെ നേടുന്നതിനുള്ള ഒരു ടൂളായിട്ട് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി meditation അല്ലെങ്കിൽ ധ്യാനം ചെയ്യുന്നത് സാധ്യമല്ല. കാരണം ഇതിന് നിരന്തരമായ പ്രാക്ടീസിൻ്റെ ആവശ്യമാണ്. കാരണം ഇത് നിരന്തരമായ പ്രാക്ടീസിലൂടെയാണ് ഉണ്ടാകുന്നത്. കാരണം ഇതിന് ഒരു ഓടക്കുഴൽ വിദ്വാനെ പോലെ നിരന്തരമായ പ്രാക്ടീസ് ആവശ്യമാണ്. എപ്പോഴാണ് മെഡിറ്റേഷൻ്റെ പ്രാക്ടീസ് തുടങ്ങേണ്ടത്? നിങ്ങൾക്ക് ഒന്നും വേണ്ട, നിങ്ങൾക്ക് ഒന്നും ആവശ്യമില്ലാതിരിക്കുന്ന സമയത്താണ് മെഡിറ്റേഷൻ്റെ പ്രാക്ടീസ് ചെയ്യേണ്ടത്, അതായത് തുടങ്ങേണ്ടത്. നമ്മുടെ മനസ്സിലും ശരീരത്തിലും ഒരു പ്രശ്നവുമില്ലാത്ത ആ സമയത്താണ് meditation തുടങ്ങേണ്ടത്. meditation മനസ്സിനുള്ള എഡ്യൂക്കേഷനാണ്. നമ്മുടെ വിൽ, ആഗ്രഹങ്ങളും ഇമാജിനേഷനും തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുമ്പോൾ ഇമാജിനേഷനാണ് എപ്പോഴും ജയിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഒന്നാഗ്രഹിക്കുകയും അതിന് ഓപ്പോസിറ്റായിട്ട് ചിലപ്പോൾ സംഭവിക്കുകയും ചെയ്യുന്നത്. നെവിൽ ഇതിനൊരു എക്സാമ്പിൾ പറയുന്നു. നിങ്ങൾ ഒരു രോഗിയാണെന്നിരിക്കട്ടെ, മനസ്സിൽ സ്വസ്ഥമാകാൻ ആരോഗ്യമുള്ള വ്യക്തിയാകാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇമേജിൽ രോഗിയാണ്, അതുകൊണ്ട് രോഗം വിട്ടുമാറുന്നില്ല. നിങ്ങളുടെ ഇമാജിനേഷനിൽ എന്താണോ ഉള്ളത് അതാണ് നിങ്ങളുടെ വിൽ പവറിന് മേലെ പ്രവർത്തിച്ച് റിയാലിറ്റി നിർമ്മിക്കുന്നത്. ധ്യാനത്തിൻ്റെ ഡെഫിനിഷൻ ഇതാണ്: ഏതെങ്കിലും ഒരു കാര്യത്തിന് മേൽ മനസ്സിനെ കേന്ദ്രീകരിക്കുക.
ധ്യാനം എന്നാൽ controlled imagination and sustained focus. നമ്മുടെ ഇമാജിനേഷൻ ശക്തിയെ നിയന്ത്രിച്ച് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനുമേൽ നിരന്തരം സ്ഥിതി ചെയ്യുക. ഇതാണ് meditation. ഈ ഒരു ഇമാജിനേഷൻ നിങ്ങളുടെ കോൺഷ്യസിലേക്ക് അരിച്ചരിച്ച് ഇറങ്ങുന്നത് വരെ ആ ഒരു സ്ഥിതിയിൽ സ്ഥിതി ചെയ്യണം. ആ ചിത്രങ്ങൾ നിങ്ങളുടെ കോൺഷ്യസിലേക്ക് ഇറങ്ങണം. അതായത് അതിൻ്റെ ഇടയിൽ മനസ്സിൽ മറ്റൊരു കാര്യം പോലും വരരുത്. ഈ രീതിയിൽ ആ ഒരു ഇമാജിനേഷൻ നമ്മുടെ കോൺഷ്യസിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഊർജം ഉണരാൻ തുടങ്ങുന്നു. ഇന്നർ ഫോഴ്സ്, ഇന്നർ ഫോഴ്സ് എന്ന് നെവിൽ ഇതിനെ പറയുന്നു. നമ്മുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നതുവരെ അതിനെപ്പറ്റി യാതൊരു തരത്തിലുള്ള ഓപ്പോസിറ്റായ നെഗറ്റീവ് കാര്യങ്ങൾ മനസ്സിൽ വരരുത്. അതായത് ശങ്ക, ഡൗട്ട് ഉണ്ടാകരുത്. ഇത് നമ്മുടെ സ്വപ്നങ്ങളെ നേടുന്നതിനുള്ള സീക്രട്ടാണ്. meditation ചെയ്യുന്നതിനിടയിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് എഗെയിൻസ്റ്റായി മനസ്സ് ചലിക്കുകയും meditation ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയോ അതല്ലെങ്കിൽ ചിന്ത, ഭയം, സംശയം തുടങ്ങിയവയിലേക്ക് വീണു പോവുകയോ ചെയ്താൽ ഉടൻ തന്നെ മനസ്സിനെ നിങ്ങളുടെ ലക്ഷ്യം നേടിയതായിട്ടുള്ള ഫീലിങ്ങിൽ, ആ എൻഡ് ഫീലിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതാണ്, സ്ഥിതി ചെയ്യിക്കേണ്ടതാണ്. തുടക്കത്തിൽ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയേക്കാം. പക്ഷേ മനസ്സിനെ പിടിച്ച് വീണ്ടും ആ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവരിക. ഇത് മനസ്സിനുള്ള അഭ്യാസമാണ്. ഇത് തുടക്കത്തിലേ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ഇതിനുമേൽ മാസ്റ്ററി ഉണ്ടാകുന്നത്. ഇതിനുമേൽ മാസ്റ്ററി നേടുമ്പോൾ ഇമാജിനേഷനെ കൺട്രോൾ ചെയ്യുക, അതായത് കൺട്രോൾഡ് ഇമാജിനേഷൻ ചെയ്യാനും ആ ഒരു സ്ഥിതിയിൽ സ്ഥിതി ചെയ്യാനും വളരെ എളുപ്പമാകുന്നു. അഞ്ച് മിനിറ്റിൽ തുടങ്ങി പത്ത് പതിനഞ്ച് ഇങ്ങനെ സമയം വർദ്ധിപ്പിക്കാവുന്നതാണ്. ദിവസവും മൂന്ന് പ്രാവശ്യം നിങ്ങൾക്ക് ഈ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. നമ്മൾ നമ്മുടെ മനസ്സിനെ ഡിസിപ്ലിൻ ചെയ്തില്ലെങ്കിൽ മനസ്സ് നമ്മുടെ മാസ്റ്ററായി മാറുന്നു. തുടർന്ന് മനസ്സ് മനസ്സിൻ്റെ ഇഷ്ടത്തിൽ നമ്മളെ കറക്കാൻ തുടങ്ങുന്നു. പക്ഷേ നമ്മൾ meditation ചെയ്ത് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിൻ്റെ മാസ്റ്ററാവുകയും മനസ്സ് നമ്മുടെ സെർവൻ്റ് ആയി മാറുകയും ചെയ്യുന്നു. മെഡിറ്റേഷൻ്റെ എഫക്റ്റ് നല്ല രീതിയിലുണ്ടാവാൻ കുറച്ച് സമയം സൈലൻസിലിരിക്കേണ്ടത് ആവശ്യമാണ്. meditation ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലെ പ്രകാശത്തെ കാണാൻ സാധിക്കുന്നു. നമ്മുടെ കോൺഷ്യസ്നെസ് വർദ്ധിക്കുന്നു. എല്ലാ കാര്യങ്ങളെയും നമുക്ക് പൂർണ്ണ ഏകാഗ്രതയോടെ ചെയ്യാൻ സാധിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ സ്റ്റെബിലിറ്റി, സ്ഥിരത വർദ്ധിക്കാൻ തുടങ്ങുന്നു. meditation നമ്മുടെ മനസ്സിനെ ഹയർ അഡ്വഞ്ചറിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ട്രെയിനിങ് ആണ്. ഈ പ്രോസസ്സ് ശാരീരികമായ കഠിനമായ പ്രോസസ്സിനേക്കാൾ കൂടുതൽ കഠിനമായി തോന്നിയേക്കാം. ആദ്യമായി നമ്മൾ meditation ചെയ്യാൻ തുടങ്ങുമ്പോൾ പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ മനസ്സ് നമ്മുടെ മുൻപിൽ കൊണ്ടുവരുന്നു. നമ്മെ വീണ്ടും വീണ്ടും ആ ഇമാജിനേഷനിൽ നിന്ന് മാറ്റാനുള്ള പരിശ്രമം ചെയ്യുന്നു. പാസ്റ്റിൽ നടന്ന പല നെഗറ്റീവായ കാര്യങ്ങളെ, നെഗറ്റീവായ ഇമോഷനെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്നു. പലപ്പോഴും നമുക്ക് ഇങ്ങനെയും അനുഭവമുണ്ടാകാം, മണിക്കൂറുകളായി ഞാൻ മറ്റെന്തോ ആണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഇങ്ങനെയും സംഭവിക്കാം. അതായത് ഇമാജിനേഷനെ ഉപേക്ഷിച്ച് മണിക്കൂറുകളായി ഞാൻ മറ്റെന്തോ ആണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ പ്രാക്ടീസ് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മറ്റൊരാളായി മാറുന്നു. ആ വ്യക്തിക്ക് തൻ്റെ ഇമാജിനേഷന് മേൽ മുഴുവൻ കൺട്രോൾ എടുക്കാൻ സാധിക്കും. ഈ കൺട്രോൾ തന്നെയാണ്, അതായത് കൺട്രോൾഡ് ഇമാജിനേഷൻ തന്നെയാണ് ഈ അത്ഭുതത്തിൻ്റെ, മാജിക്കിൻ്റെ താക്കോൽ. മെഡിറ്റേഷൻ്റെ പ്രാക്ടീസിലൂടെ നമ്മൾ നമ്മളുടെ ഉള്ളിൽ ഒരു പവർ സെൻറ്ററിൻ്റെ സ്ഥാപന ചെയ്യുകയാണ്. ധ്യാനത്തിൻ്റെ, മെഡിറ്റേഷൻ്റെ വഴിയിലൂടെ പലരും നടക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ സെൽഫ് ഡിസിപ്ലിൻ ആയവർക്ക് മാത്രമേ ഈ ഒരു വഴിയിലൂടെ നടക്കാൻ സാധിക്കുകയുള്ളൂ. മെഡിറ്റേഷൻ്റെ അവസ്ഥ നമ്മുടെ കോൺഷ്യസിൻ്റെ ആന്തരികമായ ഗഹനമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. മെഡിറ്റേഷൻ്റെ പ്രാക്ടീസിൽ തുടക്കത്തിൽ അറിവില്ലായ്മ കൊണ്ടും കാലുകൾ ഇടറിയേക്കാം. പക്ഷേ ഈ മെഡിറ്റേഷൻ്റെ, ധ്യാനത്തിൻ്റെ വഴിയിലൂടെ നിങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ ഉള്ളിലുള്ള പ്രകാശം നിങ്ങൾക്ക് വഴി കാണിച്ചു തരും. meditation ചെയ്യുന്നതിന് നിങ്ങൾ വളരെ സ്പെഷ്യലോ ജീനിയസോ ആകേണ്ട ആവശ്യമില്ല. മെഡിറ്റേഷൻ്റെ പഥത്തിലൂടെ നടന്ന് അവസാനം നമ്മൾ നമ്മളുടെ ഉള്ളിലെ പ്രകാശത്തെ കണ്ടെത്തുമ്പോൾ പിന്നീട് നിങ്ങൾക്ക് meditation ഉപേക്ഷിക്കാൻ സാധിക്കില്ല. കാരണം അത് നമ്മൾ നമ്മുടെ ലവറിനെ കണ്ടെത്തിയ പോലെയാണ്. ധ്യാനത്തിൻ്റെ അവസ്ഥയിൽ നമ്മൾ നമ്മുടെ ലക്ഷ്യത്തെ നേടിയതായി അനുഭവം ചെയ്യുമ്പോൾ നമുക്ക് ആധ്യാത്മികമായ സ്പെഷ്യൽ നോളജ് ലഭിക്കാൻ തുടങ്ങുന്നു. കോൺഷ്യസ് ലെവലിൽ നമ്മളൊരു കാര്യത്തെ നേടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ അനലൈസ് ചെയ്യുകയും അതിനെപ്പറ്റി യുക്തിപരമായി ചിന്തിക്കുകയും ചെയ്യുന്നു. എന്നാൽ ധ്യാനത്തിൽ ആ ഒരു ലക്ഷ്യത്തെ നിങ്ങൾ മനസ്സിൽ കാണുമ്പോൾ അത് നേടിയെടുത്ത അനുഭവമുണ്ടാകുന്നു, സ്പിരിച്വൽ അനുഭവമുണ്ടാകുന്നു. ഇതിനെ ഇൻസൈഡ് ഔട്ട് എന്ന് പറയുന്നു. സ്പിരിച്വൽ നോളജ് കൂടുതൽ പവർഫുള്ളാണ്. നമ്മൾ സ്നേഹത്തെ നമുക്ക് സ്നേഹത്തെപ്പറ്റി അറിയണമെങ്കിൽ നമ്മൾ സ്വയം സ്നേഹമായി മാറണം. ധ്യാനത്തിലൂടെ നമുക്ക് സബ് കോൺഷ്യസ് മൈൻഡിനെ ടാപ്പ് ചെയ്യാൻ സാധിക്കും. സബ് കോൺഷ്യസ് മൈൻഡിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന സ്വയത്തെപ്പറ്റിയുള്ള പല രഹസ്യങ്ങളും പുറത്തേക്ക് വരാൻ തുടങ്ങും.
ഈ അവസ്ഥയിൽ നമ്മൾ നമ്മുടെ ഗോൾസിനെ മനസ്സിൽ കാണുമ്പോൾ അത് വളരെ ഈസിയായി സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എത്തുന്നു. തുടക്കത്തിൽ നമ്മുടെ ലക്ഷ്യത്തെ തുടക്കത്തിൽ നമ്മുടെ ലക്ഷ്യങ്ങളെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ അതിനെപ്പറ്റിയുള്ള ഭയമോ സംശയമോ ഉണ്ടായേക്കാം. പക്ഷേ വീണ്ടും വീണ്ടും അതിനെപ്പറ്റിയുള്ള ചിന്തകളും ചിത്രങ്ങളും മനസ്സിലേക്ക് കൊടുത്തു കഴിയുമ്പോൾ ആ ഭയവും സംശയങ്ങളും ഇല്ലാതായിത്തീരും. ധ്യാനത്തിൽ നമ്മൾ നമ്മുടെ ലക്ഷ്യത്തെ പ്രാപ്തമാക്കിയ അനുഭവത്തെ ആ ഒരു ഫീലിംഗ് സ്റ്റേറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ വളരെ സന്തോഷത്തിൻ്റെ ഒരു പീക്ക് സ്റ്റേറ്റിലേക്ക് എത്തുന്നു. ആ ഒരു സന്തോഷത്തെ നിങ്ങൾ അനുഭവിക്കുന്നില്ലെങ്കിൽ നമുക്ക് സ്വയത്തെ ഡിസിപ്ലിൻ ചെയ്യാൻ സാധിക്കില്ല. ധ്യാനം ആത്മാവിൻ്റെ ലെവലിലേക്ക്, അതായത് സോൾ കോൺഷ്യസിലേക്ക് എത്തുന്നതിനുള്ള വഴിയാണ്. നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയതായിട്ടുള്ള ഫീലിങ്ങിൽ ജീവിക്കുമ്പോൾ നമ്മുടെ സംശയങ്ങളും ഭയവും ഇല്ലാതായിത്തീരുന്നു. ആ ഒരു ഫീലിംഗ് സ്റ്റേറ്റിലേക്ക്, ലക്ഷ്യങ്ങൾ നേടിയ ഫീലിംഗ് സ്റ്റേറ്റിലേക്ക് എത്തുമ്പോൾ ആ ഒരു സിനിമയിൽ, ആ മൂവിയിൽ നിങ്ങൾ ലീഡിംഗ് റോളിലാണ്. ഈ ലീഡിംഗ് റോളിൽ നിങ്ങൾ നിൽക്കുമ്പോൾ പുറമേയുള്ള കാര്യങ്ങൾ നിങ്ങളെ അല്പം പോലും അലോസരപ്പെടുത്തുകയില്ല. കാരണം നമ്മൾ ആ ലക്ഷ്യത്തെ ഓൾറെഡി നേടിക്കഴിഞ്ഞു. നെവിൽ പറയുന്നു, പല ആളുകളും meditation, ധ്യാനം എന്ന് കേൾക്കുമ്പോൾ ഓടി രക്ഷപ്പെടുന്നു. പക്ഷേ നിങ്ങളുടെ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളെ നേടിയെടുക്കുന്നതിൽ ധ്യാനം ഉപയോഗിക്കുമ്പോൾ അതിനോടുള്ള ഇൻട്രസ്റ്റ്, താല്പര്യം, ഇഷ്ടം വർദ്ധിക്കാൻ തുടങ്ങുന്നു. ഇത് ഭാവിയിൽ നിങ്ങളുടെ സ്പിരിച്വൽ അവേക്കനിങ്ങിനും സോൾ കോൺഷ്യസിലേക്കുള്ള ജേർണിയിലും വളരെയധികം പ്രയോജനം ചെയ്യുന്നു. അതായത് തുടക്കം ഫിസിക്കൽ മെറ്റീരിയലായ കാര്യങ്ങളെ manifest ചെയ്യുന്നതിന് ധ്യാനം ഉപയോഗിക്കാം. ഡയറക്റ്റ്ലി സ്പിരിച്വൽ ലെവൽ, അതായത് സോൾ കോൺഷ്യസിലേക്ക് പോകുന്നത് എപ്പോഴും എല്ലാവർക്കും സാധ്യമാകുന്നില്ല. അതുകൊണ്ട് മെറ്റീരിയൽ ലൈഫിലെ മാനിഫെസ്റ്റേഷന് ആദ്യം meditation ഉപയോഗിക്കുക. സാധാരണ നമ്മളെല്ലാം ബോഡി കോൺഷ്യസിലാണ് ജീവിക്കുന്നത്. ബോഡി കോൺഷ്യസിന് ശേഷം മൈൻഡ് കോൺഷ്യസിലേക്കും മൈൻഡ് കോൺഷ്യസിൽ നിന്ന് സോൾ കോൺഷ്യസിലേക്കും എത്തണം. ധ്യാനത്തിലൂടെ നമ്മൾ നമ്മുടെ ലക്ഷ്യങ്ങളെ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മൾ ബോഡി കോൺഷ്യസിൽ നിന്ന് മൈൻഡ് കോൺഷ്യസിലേക്ക് എത്തിച്ചേരുന്നു. ഇതൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ജേർണിയാണ്. മൈൻഡ് കോൺഷ്യസിൽ നിങ്ങൾ എത്തിക്കഴിയുമ്പോൾ സോൾ കോൺഷ്യസിലേക്കുള്ള ജേർണി വളരെ എളുപ്പമായി തീരുന്നു. ഇതിന് വളരെ ഗഹനമായ സ്പിരിച്വലായ അർത്ഥങ്ങളുണ്ട്. നമുക്ക് നെവിൽ ഗോഡാർഡ് പറഞ്ഞ പോലെ അഞ്ച് മിനിറ്റ് കൊണ്ട് meditation പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങാം. So thank you for watching.